സഭയുടെ പിതാവും തലവനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം അപ്രതീക്ഷിതമെന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം രോഗിയായിരുന്നു. എന്നാൽ രോഗത്തിൽ നിന്ന് വിമുക്തനായി വീണ്ടും സജീവമായി ശുശ്രൂഷകളിലേക്ക് ധീരതയോടെ കടന്നു വന്നു. ഇന്നലെ ലോകത്തിന് മുഴുവനുള്ള ആശീർവാദവും അദ്ദേഹം നൽകി. ഇന്ന് രാവിലെ പ്രഭാതത്തിൽ നിത്യതയിലേക്ക് കടന്നുപോയി എന്നുള്ളത് അപ്രതീക്ഷിതമായി നമ്മെ ഏറ്റവും വിഷമിപ്പിക്കുന്നതായിരുന്നു. Marpappa നമുക്ക് നൽകിയ വലിയൊരു മാതൃകയും സ്നേഹവും കരുതലും അതെല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്നതാണ് എന്ന് നമുക്കറിയാം. അർജൻറ്റീനയിൽ നിന്നാണ്, സൗത്ത് അമേരിക്കയിലെ ഒരു രാജ്യത്ത് നിന്നാണ് Marpappa വരുന്നത്. സൗത്ത് അമേരിക്കയുടെ പ്രത്യേകമായ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലമുണ്ട്. അത് കമ്മ്യൂണിസത്തിൻ്റെ ഒരു കടന്നുകയറ്റം, അതിൻ്റെ ഫലമായിട്ടുള്ള ഒരു ലിബറേഷൻ തിയോളജി. ആ തിയോളജി വളരെയധികം സ്വാധീനം ആ കാലഘട്ടത്തിൽ ചെലുത്തിയിരുന്നു. എന്നാൽ പിന്നീട് Vathikkan ഇടപെട്ട് അതിന് നിയന്ത്രണം വരുത്തി. എങ്കിലും അതിൻ്റെ ഒരു സ്വാധീനം മാർപ്പാപ്പയിൽ ഉണ്ടായിരുന്നുവെന്ന് Marpappa ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് വളരെ പ്രവർത്തന ശൈലിയിൽ നിന്ന് നമ്മൾ നമുക്ക് വളരെ വ്യക്തമാണ്. Marpappa സ്വീകരിച്ച പേര് ഫ്രാൻസിസ്, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പേര് തന്നെയാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് പതിനാലാം പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും സ്വാധീനമുണ്ട് തൻ്റെ ജീവിത ശൈലിയിലൂടെ, തൻ്റെ ജീവിത പഠനങ്ങളിലൂടെ എന്ന് തെളിയിക്കുന്നതായിരുന്നു ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചത്. അതിൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ പ്രാർത്ഥനയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവേ, എന്നെ ഒരു സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. ഓരോ വ്യക്തിയും സമാധാനത്തിൻ്റെ ഉപകരണമാണ്. അത് അതിൽ തൻ്റെ ജീവിതം മുഴുവനും അതിനുള്ള പ്രവർത്തനമായിരുന്നു. തൻ്റെ Marpappa എന്നുള്ളൊരു ശുശ്രൂഷ മുഴുവനും അതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പക്ഷം ചേർന്നു, പാവങ്ങളുടെ പക്ഷം ചേർന്നു, വേദനിക്കുന്നവരുടെ പക്ഷം ചേർന്നു. നീതിക്കും വേണ്ടി അദ്ദേഹം പോരാടി, Marpappa പോരാടി. അത് ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾ നമുക്ക് മുമ്പിലുണ്ടായിരുന്ന വെല്ലുവിളി അതിൽ ശക്തമായിട്ട് ഇടപെടുകയാണ്. സഭയിലുണ്ടായിരുന്ന മൂല്യച്യുതികൾ അതിനെ അപ്പാടെ ഇല്ലാതാക്കാൻ, വേരോടെ പിഴുതെറിയാനും Marpappa വളരെയധികം കഠിനമായിട്ട് പരിശ്രമിച്ചു എന്ന് നമുക്കറിയാം. മാർപ്പാപ്പയുടെ ഈ പ്രവർത്തന ശൈലി ധാരാളം എതിർപ്പുകളും കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും അടിസ്ഥാന മൂല്യങ്ങളോട് ഒരിക്കലും തന്നെ വ്യത്യാസം വരുത്താതെ, കോംപ്രമൈസ് ചെയ്യാതെ, എന്നാൽ സാഹചര്യങ്ങളിൽ ശക്തമായി നിന്ന, ശക്തമായിട്ട് പഠിപ്പിച്ച വലിയ വ്യക്തിത്വമാണ്. അത് യേശുവിൻ്റെ ശൈലി തന്നെയായിരുന്നു Marpappa സ്വീകരിച്ചത് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഈശോ ഇപ്രകാരം പഠിപ്പിച്ചു: കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, ആകാശപ്പറവുകൾക്ക് പക്ഷിയുണ്ട്, പക്ഷെ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ദാരിദ്ര്യം ഓരോ ക്രിസ്തു ശിഷ്യനും എപ്രകാരം കാർക്കശ്യത്തോടെ പിന്തുടരണമെന്ന് Marpappa തൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു. അത് പാവങ്ങളുടെ പക്ഷം ചേർന്നാണ് അതിന് സാധിക്കുന്നതെന്ന് പഠിപ്പിക്കുകയായിരുന്നു. പാപിനിയായ സ്ത്രീ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ വരുമ്പോൾ അവരെ ഞാൻ നിന്നെ കല്ലെറിയുന്നില്ല, നീ ഇനി ഇത്തരം പ്രവൃത്തികൾ ചെയ്യരുത് എന്ന് ഉപദേശിച്ചുകൊണ്ട് തിരികെ വിട്ട അതേ ശൈലി തന്നെയായിരുന്നു മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നത്. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവർ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, അവരോടൊക്കെ മാർപ്പാപ്പയുടെ സമീപനം എത്ര മനോഹരമായിരുന്നു. സ്വവർഗ ലൈംഗികതയെക്കുറിച്ചുള്ള സമീപനം അത് വളരെ വിമർശനം മാർപ്പാപ്പയ്ക്ക് വിളിച്ചു വരുത്തി. പക്ഷേ അതിലുള്ള സഭയുടെ പഠനത്തിലൊന്നും വെള്ളം ചേർക്കാൻ Marpappa ഒരിക്കലും പരിശ്രമിച്ചിട്ടില്ല. പകരം എന്താണ്? അവരും മനുഷ്യരാണ്, അവരെ ഉൾക്കൊള്ളണം എന്ന എത്ര മനോഹരമായ ശൈലി. അത് യേശുവിൻ്റെ ശൈലിയാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, അവരും മനുഷ്യരല്ലേ, അവരെയും നമ്മൾ സ്വീകരിക്കണം. അതാണ് മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്ന പ്രവർത്തന ശൈലി. മുസ്ലിം രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തിക്കൊണ്ട് അവരോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട്, യഹൂദരോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ട്, അവരെ സ്വീകരിച്ചുകൊണ്ട്, ശ്രീ ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കുന്ന സമൂഹത്തെയും Vathikkan ഇലേക്ക് സ്വീകരിച്ചുകൊണ്ട് അവരോടൊപ്പവും സംസാരിച്ചുകൊണ്ട് Marpappa നൽകിയ സന്ദേശം എന്താണ്? എല്ലാവരും മനുഷ്യരാണ്, അവരെല്ലാവരെയും ഉൾക്കൊള്ളണം, അതിന് വിഭാഗീയത പാടില്ല. യുദ്ധത്തിൽ അവസാനവും Marpappa പറയുന്നത് ഗാസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മാർപ്പാപ്പയുടെ മുഖം നമുക്കാർക്കാണ് മറക്കാൻ സാധിക്കാത്തത്? അദ്ദേഹം നൽകിയ ഒരു ജീവിത ശൈലി അതെന്നും ശക്തമായിട്ട് സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. നമുക്ക് വേദനിക്കുന്നവരോടൊപ്പം ദുഃഖിക്കുന്നവരോടൊപ്പം ഉണ്ടായിരിക്കണം. നമുക്ക് Marpappa നൽകിയ ആ തുറന്നിട്ട വാതായനം, പുതിയ വഴികൾ, അദ്ദേഹം നടന്നുപോയ കാൽ ചുവടുകൾ പിഞ്ചൊല്ലാൻ നമ്മെ ക്ഷണിക്കുകയാണ്. അതത്ര എളുപ്പമുള്ളതല്ല എന്ന് നമുക്കറിയാം. വ്യക്തിപരമായിട്ട് നിരവധി തവണ മാർപ്പാപ്പയുമായിട്ട് സംസാരിക്കുവാനും ഇടപഴകുവാനും ഭാഗ്യം ലഭിച്ചത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എത്ര ലളിതമായിരുന്നു മാർപ്പാപ്പയുടെ ഒരു ശൈലി. നാം കണ്ടുമുട്ടുമ്പോൾ Marpappa ചോദിക്കും, വാഷ്റൂമിൽ പോകണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ? അപ്പം മാനുഷിക ആവശ്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് Marpappa സൂചിപ്പിക്കുക, കണ്ടോ നമ്മളോട് എത്രയോ സ്നേഹത്തോടു കൂടിയാണ് അവിടെ എല്ലാവരും ഇരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം. അപ്പോൾ ഒരു കസേരയുടെ കുറവ്, അത് കുറച്ച് അകലെയാണെന്ന് തോന്നൽ. Marpappa കൂടെ ധാരാളം ആളുകൾ സഹായിക്കാനുണ്ട്. അവരുടെ ആരുടെയും സഹായം ചോദിക്കുന്നില്ല. Marpappa തന്നെ ആ കസേര എടുത്തുകൊണ്ട് വന്ന് അത് കുറച്ചുകൂടെ സമീപത്തേക്ക് ഇട്ടുകൊണ്ട് അദ്ദേഹം സംഭാഷണത്തിലേക്ക് കടക്കുക. വളരെ തുറന്ന ഒരു സമൂ സമീപനം, എപ്പോഴും ചിരിച്ചുകൊണ്ട്, വളരെ പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു Marpappa സമീപിച്ചിരുന്നത്. തീർച്ചയായിട്ടും Marpappa നൽകിയ വലിയ ഒരു സന്ദേശം അത് ഈ സമൂഹം ഈ കാലഘട്ടം ഏറ്റെടുക്കണം. യുദ്ധങ്ങൾക്കെതിരെ, അത് അനീതിക്കെതിരെ സ്നേഹം ആവശ്യമുള്ളവരെ സ്വീകരിച്ചുകൊണ്ട്, കുടിയേറ്റക്കാർക്ക് കുടിയേറ്റക്കാരെ എന്നും സ്വീകരിച്ചുകൊണ്ട്, അവർ എങ്ങനെ ഇവിടെ വന്നു എന്ന് ചിന്തിക്കുന്നതേയില്ല. കാരണം അവർ സമൂഹത്തിൽ തഴയപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുത്ത് ഇട്ട് ഇടുക എന്ന് തന്നെ Vathikkan സ്ക്വയറിൽ മനോഹരമായൊരു ചിത്രം തന്നെ അവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാർ മനുഷ്യരാണെന്നും അവർ അപ്രൂട്ടഡ് ആണെന്നും അവരുടെ കൂടെ ആരുമില്ല, അവർ തനിയാണെന്നും അവർക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കണം എന്നും അവർക്കെതിരെ മതിലുകൾ തീർക്കുന്നവർക്കെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തിയ Marpappa അദ്ദേഹം സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം അനശ്വരനായി ജീവിക്കുമെന്ന് നിസ്തർക്കം നമുക്ക് പറയുവാൻ സാധിക്കും.
ലോകസമാധാനത്തിനും മതസൗഹൃദത്തിനും വേണ്ടി നിലകൊണ്ട ആളായിരുന്നു.
ലോക തീർച്ചയായിട്ടും ഓരോ നിമിഷവും. അതുകൊണ്ടാണല്ലോ നിരവധി തവണ മുസ്ലിം രാജ്യങ്ങളിലേക്കാണല്ലോ Marpappa പോകുന്നത്. മുസ്ലിം സമുദായത്തോടുള്ള സ്നേഹം Marpappa എപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. അവർക്കെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ Marpappa അപലപിക്കുന്നുണ്ടല്ലോ. എല്ലാ ലോക സമാധാനം അത് ഈ കാലഘട്ടത്തിൽ ഇല്ലാതാകാനുള്ള സാധ്യതകളുണ്ട്. ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ധ്വനികൾ കേൾക്കുന്നുണ്ട് എന്ന് മനസ്സാക്കിയ Marpappa എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ആ വലിയൊരു സന്ദേശം നൽകുകയാണ്. എല്ലാവരും മനുഷ്യരാണ്, മതങ്ങൾ മതങ്ങളെന്ന് കരുതി മനുഷ്യരെ വേർതിരിക്കരുത് എന്ന വലിയ സന്ദേശമാണ് Marpappa.
നമ്മുടെ രാജ്യത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ.
Marpappa ഇന്ത്യ സന്ദർശിക്കണമെന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിച്ചു ആഗ്രഹിച്ചിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ വാതിലുകൾ തുറക്കപ്പെട്ടിരുന്നില്ല. അതിൽ മാർപ്പാപ്പയ്ക്ക് വലിയ ദുഃഖവും ഉണ്ടായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
പോകുന്നുണ്ടോ Rome ഇലേക്ക്?
Rome ഇലേക്ക് പോകുന്നില്ല.
ഇല്ല.